Good evening, welcome to Challenger App. നമ്മുടെ ഇന്നത്തെ സെഷൻ എന്ന് പറയുന്നത് Company Board L G എസിന്റെ നോട്ടിഫിക്കേഷനുമായി ബന്ധപ്പെട്ട ഒരു സെഷനാണ്. ഇത് Company Board L G എസിന്റെ notification വന്നപ്പോൾ എപ്പോഴുണ്ടാവും? കാരണം കഴിഞ്ഞ ദിവസം നമ്മൾ കമ്പനി ബോർഡ് അസിസ്റ്റന്റിന്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ടൈമിലൊക്കെ ഒരുപാട് കോമന്റ്സ് തൊട്ട് താഴെ ഉണ്ടായിരുന്നു എൽ ജി എസിന്റെ notification എന്ന് വരുമെന്ന്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട ഡീറ്റെയിൽസ് ആണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ കൂടെ നോക്കുന്നത്. Welcome to Challenger App, ഞാൻ സജിത. അപ്പൊ സെഷനിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ, അതായത് challenger app YouTube channel ആദ്യമായി കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ലേറ്റസ്റ്റ് ആയിട്ടുള്ള notification ആണെങ്കിലും മോട്ടിവേഷൻ വീഡിയോസും കോണ്ടന്റ് സെഷൻസും ഒക്കെ ഇതിനകത്തിൽ അവൈലബിൾ ആണ്. അപ്പൊ നമ്മൾ എല്ലാ ദിവസവും രാത്രി എയ്റ്റ് തേർട്ടിക്ക് ഡെയിലി കറണ്ട് അഫയേഴ്സ് സെഷൻസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കോമ്പറ്റേറ്റീവ് എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്നവർക്ക് വളരെ ഹെൽപ്പിംഗ് ആയിട്ടുള്ള ഒരു സെഷനാണിത്. ഒക്കെ നിങ്ങൾ മറക്കാതെ കാണുക. പിന്നെ നമുക്ക് പ്രാക്ടീസ് ചെയ്യാനുള്ള മാക്സിമം ക്വസ്റ്റ്യൻസ് ഒക്കെ നമ്മുടെ ആപ്പിൽ അവൈലബിൾ ആണ്. അപ്പൊ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തിട്ടില്ലാത്തവർ ആപ്പ് ഒന്ന് ഇൻസ്റ്റാൾ ചെയ്യുക. ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാനായിട്ടുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ടെലഗ്രാം ചാനൽ ഇതുവരെ ജോയിൻ ചെയ്തിട്ടില്ലെങ്കിൽ ടെലഗ്രാം ചാനലിൽ കൂടെ ഒന്ന് ജോയിൻ ചെയ്യാനായിട്ടൊക്കെ ശ്രമിക്കുക എല്ലാവരും. അപ്പൊ നമ്മുടെ Company Board L G എസുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു സെഷനാണിത്. ആ കഴിഞ്ഞ ദിവസം നമ്മൾ കമ്പനി ബോർഡ് അസിസ്റ്റന്റിന്റെ ഒരു വീഡിയോ ചെയ്ത സമയത്ത് പറയുണ്ടായി, ഡിഗ്രി തലത്തിൽ അത്യാവശ്യ നിയമനങ്ങൾ നടക്കുന്ന ഒരു പോസ്റ്റാണ് Company Board അസിസ്റ്റന്റ്. അതുപോലെ തന്നെയാണ് നമുക്ക് വേറൊരു, അതായത് ഗവൺമെന്റ് ഓൺ ചെയ്ത കമ്പനീസിലോ അല്ലെങ്കിൽ കോർപ്പറേഷനിലോ അല്ലെങ്കിൽ ബോർഡുകളിലോ ഒക്കെ ലാസ്റ്റ് ഗ്രേഡ് സെർവൻസ് എന്ന് പറയുന്ന ഒരു പോസ്റ്റ് ഉണ്ട്. അത് ലാസ്റ്റ് വന്ന notification അറുന്നൂറ്റി ഒൻപത് ബാർ രണ്ടായിരത്തി ഇരുപത്തി ഒന്നായിരുന്നു കാറ്റഗറി നമ്പർ. അപ്പൊ സ്കെയിൽ ഓഫ് പേ ഇവിടെ വ്യത്യാസം വരും കേട്ടോ. കമ്പനി ഓൺ ചെയ്യുന്നിടത്ത്, അതുപോലെ കോർപ്പറേഷനില, അതുപോലെ ബോർഡില, അത് നമുക്ക് ജോലി കിട്ടുന്നതിനനുസരിച്ചിട്ട് സ്കെയിൽ ഓഫ് പേ വ്യത്യാസമുണ്ട്. അതുകൊണ്ടാണ് ഇവിടെ കറക്റ്റ് ആയിട്ട് കൊടുത്തിട്ടില്ലാത്തത്. അപ്പൊ ഇതിന് ഒരു പ്രത്യേകത ഉള്ളത് എന്താണെന്ന് വെച്ചാൽ, സാധാരണ ഇങ്ങനെ എൽ ജി എസ് എക്സാമുകൾക്ക് ഡിഗ്രി ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റില്ല. പക്ഷെ ഇതിന്റെ പ്രത്യേകത ഡിഗ്രി ഉള്ള ഉള്ളവരുടെ പ്രശ്നമല്ല, ഡിഗ്രി ഉള്ളവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പൊ ഡിഗ്രി ഉള്ള ഒരുപാട് ഉദ്യോഗാർത്ഥികള് നല്ലൊരു അവസരമായിട്ട് Company Board L G S കാണാറുണ്ട്. പക്ഷേ ഇപ്പൊ ഇതിന് നോട്ടിഫിക്കേഷനും ഒക്കെ ബന്ധപ്പെട്ട കുറെ കാര്യങ്ങളും നമുക്ക് നോക്കാം. അപ്പൊ ലാസ്റ്റ് ടൈമില് റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്നിരിക്കുന്നത് പന്ത്രണ്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ്. ഇത് ഏകദേശം ഒരു വർഷം പിന്നിട്ട് കഴിഞ്ഞപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്ന് അഡ്വൈസുകൾ, ടോട്ടൽ അഡ്വൈസുകൾ പോയി. അന്ന് കട്ട് ഓഫ് എഴുപത്തേഴ് പോയിന്റ് ആറ് ഏഴായിരുന്നു. ഷോർട്ട് ലിസ്റ്റിൽ കുറച്ചും കൂടി ആളുകൾ ഉൾപ്പെടുത്തി. മെയിൻ ലിസ്റ്റ് വന്നപ്പോൾ അത് മൂവായിരത്തി എഴുന്നൂറ്റി പന്ത്രണ്ടായി. സപ്ലിമെന്ററിയില മൂവായിരത്തി അഞ്ഞൂറ്റി അൻപത്തിരണ്ട് ഉദ്യോഗാർത്ഥികളെയും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ലിസ്റ്റാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഒരു വർഷം പിന്നിട്ടപ്പോ തന്നെ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്ന് ഉദ്യോഗാർത്ഥി ടോട്ടൽ അഡ്വൈസുകൾ പോയി.
അപ്പൊ അന്നത്തെ ഒരു കട്ട് ഓഫ് എഴുപത്തി ആറ് പോയിന്റ് ആറ് ഏഴാണ്. അപ്പൊ ഈ കട്ട് ഓഫ് കണ്ടുകൊണ്ട് എഴുപത്തി ആറ് പോയിന്റ് ആറ് ഏഴ് മാർക്ക് ഉണ്ടെങ്കിൽ ജോലി കിട്ടും എന്ന് വിചാരിച്ചാലും ആ രീതിയിലുള്ള പഠനം വേണ്ട. അതായത് നിങ്ങൾ ചെയ്യേണ്ടത് ഒരു ഇനിയിപ്പോ കട്ട് ഓഫ് ഒരിക്കലും താഴേക്ക് വരില്ല, സ്റ്റേറ്റ് വൈഡ് ആണ്. അപ്പൊ കട്ട് ഓഫ് കൂടും. അപ്പൊ ഒരു തൊണ്ണൂറ് മാർക്കെങ്കിലും ലക്ഷ്യം വിട്ട് ഈ ഒരു പോസ്റ്റിന് വേണ്ടിയിട്ട്, കാരണം എന്റെ പല വീഡിയോടും തൊട്ട് താഴെ എനിക്ക് ഒരുപാട് കമന്റ്സ് കിട്ടി Company Board L G എസിനെ പറ്റി. അതാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ഇന്ന് ചെയ്യാൻ തന്നെ കാരണം. അപ്പൊ നിങ്ങൾ ആ ഒരു എക്സാമിനെ കാത്തിരിക്കുന്നവരാണ് ഒന്ന് രണ്ട് കാര്യങ്ങൾ ഓർത്ത് വെച്ചേക്കുക. ഈ ഒരു ഇതില് ശരിയാണ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്ന് ടോട്ടൽ അഡ്വൈസ് ഒക്കെ പോയി, പിന്നെ ഡിഗ്രി ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. അപ്പൊ ലാസ്റ്റ് ടൈമിൽ എഴുപത്തി ആറ് പോയിന്റ് ആറ് ഏഴായിരുന്നു കട്ട് ഓഫ് എങ്കിൽ ഈ പ്രാവശ്യം അതൊന്നും ആയിരിക്കില്ല. കാരണം ldc വന്നത് തന്നെ നമുക്ക് ഏറ്റവും നല്ലൊരു പാഠമാണ്, നല്ല കട്ട് ഓഫ് ആയിരുന്നു അല്ലേ. അപ്പൊ ഇനിയാണെങ്കിലും അത് കട്ട് ഓഫ് ഒക്കെ കൂടുതലായിരിക്കും. പിന്നെ നിങ്ങൾ ഒരു കാര്യം ഓർത്തേ, അതായത് ഇതിന്റെ നോട്ട് ഏതൊരു റാങ്ക് ലിസ്റ്റിന്റെയും കാലാവധി മൂന്ന് വർഷമാണ്. സോ രണ്ടായിരത്തി ഇരുപത്തി ഏഴ് ജനുവരി മാസമേ ഇതിന്റെ കാലാവധി, റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി കഴിയുള്ളൂ. അപ്പോ ഒന്നെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അവസാനം നമുക്ക് കുറേ ബൾക്കായിട്ടുള്ള ഈ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് ഒക്കെ വന്നില്ലേ, ആ സമയത്ത് വരുന്ന ഒരു നോട്ടിഫിക്കേഷനില മേ ബി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എൻഡില് അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ആദ്യം നിങ്ങൾക്ക് ഈ ഒരു Company Board L G എസിന് notification പ്രതീക്ഷിക്കാം. പക്ഷേ ഇനി notification വന്നു, എക്സാം വന്നു, കുറെ സമയം എടുക്കത്തില്ലേ പ്രോസസ്സിംഗ് ഒക്കെ കഴിഞ്ഞതുപോലെ. പിന്നെ റാങ്ക് ലിസ്റ്റ് നിലവിൽ വരണം. അതായത് രണ്ടായിരത്തി ഇരുപത്തിയേഴ് ജാനുവരി പതിമൂന്നാം തീയതി മുതലേ ഈ പുതിയൊരു റാങ്ക് ലിസ്റ്റ് വരുള്ളൂ. അപ്പൊ കുറേ ടൈം നമ്മുടെ മുന്നിലുണ്ട്. അപ്പൊ ഈ ഒരു എക്സാമിന് വേണ്ടി കാത്തിരിക്കുന്നവരോട് എനിക്ക് പറയാനുള്ളത്, ഇപ്പൊ നിങ്ങളുടെ മുന്നിൽ കുറച്ച് അവസരങ്ങൾ ഓൾറെഡി ഉണ്ട്. അസിസ്റ്റന്റ് സെയിൽസ്മാൻ notification ഉണ്ട്, പിന്നെ സെക്രട്ടേറിയറ്റ് പ്രിലിംസ് ഒക്കെ അത്യാവശ്യം എഴുതിയവർക്ക് മെയിൻസ് ഒക്കെ കിട്ടും. സോ ആ എക്സാമുകൾക്കായിട്ട് നിങ്ങൾ പ്രിപ്പയർ ചെയ്യുക. ഇത് വരട്ടെ, ഇത് ഞാൻ നേടാം, നമ്മുടെ ഒരു സ്ഥിര സ്വഭാവമാണ്, ഇത് പോയി അടുത്ത ഇത് നേടാം, അങ്ങനെ വിചാരിച്ച് ഇരിക്കണ്ട. Because ഇതിന്റെ notification രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അവസാനം അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ആദ്യമൊക്കെ നിങ്ങൾ എക്സ്പെക്ട് ചെയ്താൽ മതി. കാരണം രണ്ടായിരത്തി ഇരുപത്തി ഏഴ് ജനുവരി മുതൽ മതി റാങ്ക് ലിസ്റ്റ്. അപ്പൊ ഇരുപത്തി ആറിൽ ഫസ്റ്റ് അല്ലെങ്കിൽ ഇരുപത്തഞ്ച് ലാസ്റ്റോട് കൂടി notification എത്തും. പിന്നെ അത്യാവശ്യം നിയമനങ്ങൾ നടക്കും കേട്ടോ, അങ്ങനെ ഒരു ഇത് ബെനിഫിറ്റ് ഉണ്ട്. അത്യാവശ്യം നിയമനങ്ങൾ നടക്കുന്ന ഒരു പോസ്റ്റ് തന്നെയാണ് ഇത്. ഇതിന്റെ റാങ്ക് ലിസ്റ്റിലൊക്കെ വന്നു, മെയിൻ ലിസ്റ്റിലൊക്കെ വന്ന് ഒരുപാട് ഉദ്യോഗാർത്ഥികൾ നമുക്കുണ്ട്. അപ്പൊ അതുകൊണ്ട് മാത്രമല്ല ഈ ലിസ്റ്റിൽ നിന്ന് ജോലി കയറിയവരും ഉണ്ട്. അത്യാവശ്യം പാക്കേജ് ഒക്കെ കയ്യിൽ കിട്ടുന്നുണ്ടെന്നാണ് അവർ പറഞ്ഞ നമുക്കറിയാൻ കഴിഞ്ഞത്. അപ്പൊ എന്തായാലും ഈ ഒരു കോഴ്സിനെ പ്രിപ്പയർ ചെയ്യുന്നവരാണെങ്കിൽ പോലും നിങ്ങൾ നിങ്ങളുടെ മുന്നിലുള്ള അടുത്ത എക്സാം ഏതാണോ അതിന് അതിനെ ബേസ് ചെയ്ത് തന്നെ പഠിക്കുക. ഇത് notification വരുമ്പോൾ വരട്ടെ, അപ്പൊ നമുക്ക് ഒരു എഴുതാം എന്നൊരു രീതിയിലേക്ക് പോവുക. ഇപ്പൊ നിങ്ങളുടെ കയ്യിലുള്ള നോട്ടിഫിക്കേഷൻസ്, അതായത് സെക്രട്ടേറിയറ്റ് ഓയുടെ മെയിൻസ് കാണും, അതുപോലെ തന്നെ നമുക്ക് അസിസ്റ്റന്റ് സെയിൽസ്മാൻ ഉണ്ട്. അപ്പൊ അതിനൊക്കെ ആയിട്ട് പഠിക്കുക കേട്ടോ. പിന്നെ നല്ലൊരു കോച്ചിങ് ഒക്കെ വേണമെങ്കിൽ നമ്മുടെ challenger ആപ്പിലെ കോഴ്സ് ഒക്കെ അവൈലബിൾ ആണ്. നമ്മുടെ challenger ആപ്പിന്റെ വെബ്സൈറ്റിന്റെ പേര് W W dot challenger ആപ്പിൽ നിന്നാണ് നമ്മുടെ വെബ്സൈറ്റിന്റെ പേര്. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും കോഴ്സുകളൊക്കെ പർച്ചേസ് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിലേക്ക് കയറാം. ഇവിടെ നമ്മുടെ കോഴ്സുകളൊക്കെ കാണാൻ പറ്റും. സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ പ്രിലിംസ് ബാച്ച് ഉണ്ട്, devaswom ബാച്ച് ഉണ്ട്, അതുപോലെ അസിസ്റ്റന്റ് സെയിൽസ്മാൻ ബാച്ച് ഉണ്ട്, കെടെറ്റിന്റെ ബാച്ച്, സെക്രട്ടേറിയറ്റ് ഒ എയുടെ മെയിൻസ് ബാച്ച് ഒക്കെ നമുക്ക് അവൈലബിൾ ആണ്. സോ നമ്മുടെ ഏതെങ്കിലും പിന്നെ ഈ എൽ ജി എസും സെക്രട്ടേറിയറ്റ് ഡിഗ്രി പ്രിലിംസും പ്ലസ് ടു തരത്തിലുള്ള എക്സാമും ടെൻത്ത് ലെവലത്തിലുള്ള എക്സാമും എല്ലാം കൂടെ ചേർന്ന് നമുക്കൊരു പാക്ക് ഉണ്ട്. General P S C all in one എന്നാണ്. അപ്പൊ വ്യൂ കോഴ്സ് ഡീറ്റെയിൽസ് നോക്കാം നമുക്ക്. അപ്പൊ ഇവിടെ നമുക്ക് നമ്മുടെ എല്ലാ കോഴ്സുകളും ഇതിനകത്ത് ഇൻക്ലൂഡഡ് ആണ്. അത് മാത്രമല്ല ഇതിന്റെയൊക്കെ നോട്ട്സ് ഉണ്ടാകും, അതുപോലെ തന്നെ എക്സാംസ് ഉണ്ട്, മെന്റർ സപ്പോർട്ട് ഉണ്ട്. ഈ സിലബസ് അനുസരിച്ചിട്ട് ക്ലാസ്സുകളെല്ലാം തന്നെ റെക്കോർഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. മാത്രമല്ല അതിന്റെ ഡൗട്ട് ക്ലിയറിംഗ് ലൈവ് സെഷൻസും ഡെയിലി അവൈലബിൾ ആണ്. അപ്പൊ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഇവിടെ ബൈ now കൊടുക്കുക. ബൈ now കൊടുക്കുമ്പോൾ അവിടെ ഒരു ഡിസ്കൗണ്ട് കോഡ് ചോദിക്കും. അവിടെ Sajitha Sajitha one three triple nine ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് എന്ന കോഡ് അപ്ലൈ ചെയ്യുക. അപ്പൊ രണ്ടായിരം രൂപയായിട്ട് നിങ്ങൾക്ക് കോഴ്സ് പർച്ചേസ് ചെയ്യാൻ പറ്റും. ഫുൾ ഡീറ്റെയിൽസിൽ പേരും ഫോൺ നമ്പറും കൊടുക്കുക, മൂന്നാമത് പേയ്മെന്റും കൊടുക്കുക. അതിനുശേഷം നിങ്ങൾ പോകുന്നത് നേരെ നമ്മുടെ ആപ്പിലേക്കായിരിക്കും. അവിടെ നിങ്ങൾക്ക് കോഴ്സ് കിട്ടും. അപ്പൊ ഏതെങ്കിലും കോഴ്സുകളൊക്കെ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ കോഴ്സുകൾ ഇങ്ങനെ പർച്ചേസ് ചെയ്യാം. നമ്മുടെ ഒരുപാട് കോഴ്സുകൾ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പൊ ഇതുപോലെ തന്നെ ഇതാണ് നമ്മുടെ Company Board L G എസിന്റെ നിലവിലൊക്കെയുള്ള ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത്. അപ്പൊ ഒരുപാട് ഉദ്യോഗാർത്ഥികൾക്ക് ഇത് ഡൗട്ട് ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു സെഷൻ ചെയ്തത്. അപ്പൊ നിങ്ങൾ നിങ്ങളുടെ കയ്യിലുള്ള ഇത് എന്റെ ആസ് പെർ എന്റെ ഒപ്പീനിയൻ പറഞ്ഞു കഴിഞ്ഞാൽ കയ്യിലുള്ള നന്നായിട്ട് പഠിക്കുക. ഒരു കയ്യിലുള്ള അവസരം ഏതാണ്, അതായത് അസിസ്റ്റന്റ് സെയിൽസ്മാൻ ആ എക്സാമിന് നന്നായിട്ട് പഠിക്കുക. Then നമ്മുടെ കോഴ്സൊക്കെ പർച്ചേസ് ചെയ്യുന്നവർ ഉപയോഗിക്കേണ്ട ഡിസ്കൗണ്ട് കോഡ് മറക്കണ്ട, സച്ചിത വൺ ട്രിപ്പിൾ നയൻ എന്ന കോഡ് വെച്ചിട്ട് പർച്ചേസ് ചെയ്യുക. മാക്സിമം ഡിസ്കൗണ്ട് നിങ്ങൾക്ക് കിട്ടുന്നതാണ് ഈ ഒരു കോഡിനകത്ത്. സച്ചിത ക്യാപിറ്റൽ ലെറ്റർ ആണ്, സച്ചിത വൺ ട്രിപ്പിൾ നയൻ എന്ന കോഡ് ഉപയോഗിക്കുക. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം. വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you all.